الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا فسبحان الله وبحمده بكرة وأصيلا. لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا فسبحان الله وبحمده بكرة وأصيلا. لا إله إلا الله الله أكبر الله أكبر ولله الحمد.
ചെറിയ പേരും നാളിൻ സന്തോഷം വന്നല്ലോ, ആനന്ദമാകുന്നല്ലോ, ഇന്ന് കൽബ് തളിർക്കുന്നല്ലോ.
ചെറിയ പെരുന്നാളിൻ സന്തോഷം വന്നല്ലോ, ആനന്ദമാകുന്നല്ലോ, ഇന്ന് കൽബ് തളിർക്കുന്നല്ലോ, കൂട്ടുകുടുംബങ്ങളൊന്നായി ചേർന്നല്ലോ, മനസ്സ് കുളിർക്കുന്നല്ലോ, ഇന്ന് സന്തോഷം വന്നുവല്ലോ.
കൂട്ടുകുടുംബങ്ങളൊന്നായി ചേർന്നല്ലോ, മനസ്സ് കുളിർക്കുന്നല്ലോ, ഇന്ന് സന്തോഷം വന്നുവല്ലോ. ചെറിയ പേരും നാളിൻ സന്തോഷരാവിത നമ്മളിൽ വന്നുവല്ലോ, ഇന്ന് സന്തോഷം വന്നുവല്ലോ.
ചെറിയ പെരുന്നാളിൻ സന്തോഷരാവിത നമ്മളിൽ വന്നുവല്ലോ, ഇന്ന് സന്തോഷം വന്നുവല്ലോ.
അഹദോൻ കനിഞ്ഞുള്ള അളവറ്റ അനുഗ്രഹം നമ്മിൽ ചൊരിഞ്ഞതല്ലോ, എന്നും കൽബ് തണുത്തതല്ലോ.
അഹദോൻ കനിഞ്ഞുള്ള അളവറ്റ നമ്മിൽ ചൊരിഞ്ഞതല്ലോ, എന്നും കൽബ് തണുത്തതല്ലോ.
ബഹുമാനാദരവ് നിറഞ്ഞ സഹോദരങ്ങളെ,
ബഹുമാനാദരവ് നിറഞ്ഞ സഹോദരങ്ങളെ,
അൽഹംദുലില്ലാഹ് ദാറുസ്സലാമിന്റെ എല്ലാവിധമായ പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ സന്തോഷങ്ങൾ നിങ്ങൾ അറിയിക്കുകയാണ്.
അൽഹംദുലില്ലാഹ് ദാറുസ്സലാമിന്റെ എല്ലാവിധമായ പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ സന്തോഷങ്ങൾ നിങ്ങൾ അറിയിക്കുകയാണ്.
അള്ളാഹു നമ്മിൽ നിന്ന്, ഇരു കൂട്ടിൽ നിന്നും അള്ളാഹു തആല കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മിൽ നിന്ന്, ഇരു കൂട്ടിൽ നിന്നും അള്ളാഹു തആല കബൂലാക്കട്ടെ.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും യാ റബ്ബൽ ആലമീൻ.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും യാ റബ്ബൽ ആലമീൻ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ ദിവസത്തിലാണ് നമ്മളൊക്കെയുള്ളത്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ ദിവസത്തിലാണ് നമ്മളൊക്കെയുള്ളത്.
ഈ ചെറിയ പെരുന്നാളിന്റെ ദിവസത്തിൽ ഏറ്റവും നല്ല മഹത്തരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് തക്ബീർ ചൊല്ലി വളരെ സന്തോഷകരമായി ആണുങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പള്ളിയിലേക്ക് പോയി ഉമ്മമാരും എല്ലാവരും ഒന്ന് നിസ്കരിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകലാണ്.
ഈ ചെറിയ പെരുന്നാളിന്റെ ദിവസത്തിൽ ഏറ്റവും നല്ല മഹത്തരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് തക്ബീർ ചൊല്ലി വളരെ സന്തോഷകരമായി ആണുങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പള്ളിയിലേക്ക് പോയി ഉമ്മമാരും എല്ലാവരും നിസ്കരിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകലാണ്.
എന്നാൽ പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ ഏറ്റവും നല്ല സന്തോഷമെന്ന് പറയുന്നത്
എന്നാൽ പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ ഏറ്റവും നല്ല സന്തോഷമെന്ന് പറയുന്നത്
കുരുന്നു മക്കളാണ്, കൊച്ചുമക്കളാണ്.
കുരുന്നു മക്കളാണ്, കൊച്ചുമക്കളാണ്.
നമ്മുടെ വീട്ടിലുള്ള 5 വയസ്സുള്ള, 4 വയസ്സുള്ള, 7 വയസ്സുള്ള മക്കളാണ് ഏറ്റവും നല്ല സന്തോഷം എന്ന് പറയുന്നത്.
നമ്മുടെ വീട്ടിലുള്ള 5 വയസ്സുള്ള, 4 വയസ്സുള്ള, 7 വയസ്സുള്ള മക്കളാണ് ഏറ്റവും നല്ല സന്തോഷം എന്ന് പറയുന്നത്.
അവരെ കുളിപ്പിച്ച് ഒരുക്കി അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിലേക്കൊന്ന് കൊണ്ടുപോകലും അതുപോലെ അവർക്ക് വേണ്ടുന്ന എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കലും.
അവരെ കുളിപ്പിച്ച് ഒരുക്കി അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിലേക്ക് കൊണ്ടുപോകലും അതുപോലെ അവർക്ക് വേണ്ടുന്ന എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കലും.
നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ, അവർ നല്ലതുപോലെ കുളിച്ച് ഒരുങ്ങി അവർക്ക് നമ്മൾ എടുത്തു കൊടുത്ത നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് അവർ കടന്ന് വീട്ടിൽ നിന്ന് വരുന്നൊരു സമയമുണ്ട്.
നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾ, അവർ നല്ലതുപോലെ കുളിച്ച് ഒരുങ്ങി അവർക്ക് നമ്മൾ എടുത്തു കൊടുത്ത നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് അവർ കടന്ന് വീട്ടിൽ നിന്ന് വരുന്നൊരു സമയമുണ്ട്.
ആ ഒരു സമയം നമ്മുടെ മക്കളെ കൊണ്ട് നമ്മളൊന്ന് തക്ബീർ ചൊല്ലിപ്പിക്കലും ആ മക്കളെ കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഏതെങ്കിലും ഒരായത്തോ അല്ലെങ്കിൽ ഖുർആനിന്റെ ഏതെങ്കിലും ചെറിയ ഒരു സൂറത്തോ അല്ലെങ്കിൽ പോട്ടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഖുർആനിന്റെ ഒരു വരിയെങ്കിലും നമ്മൾ ഓദിപ്പിക്കൽ, അത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്.
ആ ഒരു സമയം നമ്മുടെ മക്കളെ കൊണ്ട് നമ്മളൊന്ന് തക്ബീർ ചൊല്ലിപ്പിക്കലും ആ മക്കളെ കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഏതെങ്കിലും ഒരായത്തോ അല്ലെങ്കിൽ ഖുർആനിന്റെ ഏതെങ്കിലും ചെറിയ ഒരു സൂറത്തോ അല്ലെങ്കിൽ പോട്ടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഖുർആനിന്റെ ഒരു വരിയെങ്കിലും നമ്മൾ ഓദിപ്പിക്കൽ, അത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്.
കൊല്ലത്തിൽ അൽഹംദുലില്ലാ നമുക്ക് രണ്ട് പെരുന്നാളാണ്.
കൊല്ലത്തിൽ അൽഹംദുലില്ലാഹ് നമുക്ക് രണ്ട് പെരുന്നാളാണ്.
ഒന്ന് വലിയ പെരുന്നാള്, ഒന്ന് ചെറിയ പെരുന്നാള്.
ഒന്ന് വലിയ പെരുന്നാള്, ഒന്ന് ചെറിയ പെരുന്നാള്.
ആ ചെറിയ പെരുന്നാളിന്റെ സുദിനത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്.
ആ ചെറിയ പെരുന്നാളിന്റെ സുദിനത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്.
അപ്പൊ നമ്മളൊക്കെ എന്ത് വേണം?
അപ്പൊ നമ്മളൊക്കെ എന്ത് വേണം?
നമ്മുടെ ഉമ്മയോട് ബാപ്പയോട് ചെന്നെത്താൻ പറ്റുന്നവരൊക്കെ അവരെ ചെന്ന് കാണുക, ഇല്ലെങ്കിൽ അവരെ വിളിക്കുക, അവരോട് സലാം പറയുക, അവരോട് നല്ലതുപോലെ സംസാരിക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരിക.
നമ്മുടെ ഉമ്മയോട് ബാപ്പയോട് ചെന്നെത്താൻ പറ്റുന്നവരൊക്കെ അവരെ ചെന്ന് കാണുക, ഇല്ലെങ്കിൽ അവരെ വിളിക്കുക, അവരോട് സലാം പറയുക, അവരോട് നല്ലതുപോലെ സംസാരിക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരിക.
അതുമാത്രവുമല്ല, ഇന്ന് ളുഹറിന്റെ മുമ്പായി നമ്മൾ സൂറത്തുൽ ളുഹ ഒന്ന് ഓതണം.
അതുമാത്രവുമല്ല, ഇന്ന് ളുഹറിന്റെ മുമ്പായി നമ്മൾ സൂറത്തുൽ ളുഹ ഒന്ന് ഓതണം.
ഇനി അങ്ങനല്ലെങ്കിൽ അസറിന് മുമ്പ് നമ്മൾ ഓതണം.
ഇനി അങ്ങനല്ലെങ്കിൽ അസറിന് മുമ്പ് നമ്മൾ ഓതണം.
ഏതെങ്കിലൊക്കെ സമയത്തായി സൂറത്തുൽ ളുഹ നമ്മൾ പാരായണം ചെയ്യുകയും അതുപോലെ തന്നെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്ത് നമ്മൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരണം.
ഏതെങ്കിലൊക്കെ സമയത്തായി സൂറത്തുൽ ളുഹ നമ്മൾ പാരായണം ചെയ്യുകയും അതുപോലെ തന്നെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലല്ലദീ ഖലഖ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്ത് നമ്മൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരണം.
അങ്ങനെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വലിയ മാറ്റമുണ്ടാകും, വലിയ സന്തോഷമുണ്ടാകും.
അങ്ങനെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വലിയ മാറ്റമുണ്ടാകും, വലിയ സന്തോഷമുണ്ടാകും.
ഇപ്പൊ സൂറത്തുൽ അഅല നമ്മൾ പാരായണം ചെയ്യുക.
സൂറത്തുൽ അഅല നമ്മൾ പാരായണം ചെയ്യുക.
അതുപോലെ തന്നെ പരിശുദ്ധമായ യാസീൻ ഇന്നത്തെ മഗ്രിബിന്റെ സമയത്ത് നമ്മൾ ഓതുക.
അതുപോലെ തന്നെ പരിശുദ്ധമായ യാസീൻ ഇന്നത്തെ മഗ്രിബിന്റെ സമയത്ത് നമ്മൾ ഓതുക.
ഓതുന്ന സമയം ഉസ്താദെ നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള സമയമല്ലേ, ആയിക്കോട്ടെ, നിങ്ങളെല്ലാം നല്ല ഉഷാറായിക്കോ, കുടുംബത്തിലേക്ക് പൊക്കോ, മറ്റുള്ളവരെ കണ്ടോ, മറ്റുള്ളവരുടെ കൂട്ടത്തിൽ കൂടിക്കോ, ഇൻഷാ അല്ലാഹ് ചെറിയ ചെറിയ പാട്ടുകളും സന്തോഷങ്ങളെയൊക്കെ ആയിട്ട് വീടിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടിക്കോ.
ഓതുന്ന സമയം ഉസ്താദേ നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള സമയമല്ലേ, ആയിക്കോട്ടെ, നിങ്ങളെല്ലാം നല്ല ഉഷാറായിക്കോ, കുടുംബത്തിലേക്ക് പൊക്കോ, മറ്റുള്ളവരെ കണ്ടോ, മറ്റുള്ളവരുടെ കൂട്ടത്തിൽ കൂടിക്കോ, ഇൻഷാ ചെറിയ ചെറിയ പാട്ടുകളും സന്തോഷങ്ങളെയൊക്കെ ആയിട്ട് വീടിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടിക്കോ.
എന്നാലും ഒരു 2 ഒരു 5 മിനിറ്റ് സമയം നമ്മൾ മാറ്റിവെച്ചിട്ട് പരിശുദ്ധമായ സൂറത്ത് യാസീൻ എന്ന് ഓതാൻ വേണ്ടി നമ്മൾ കണ്ടെത്തണം.
എന്നാലും ഒരു 2 ഒരു 5 മിനിറ്റ് സമയം നമ്മൾ മാറ്റിവെച്ചിട്ട് പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഓതാൻ വേണ്ടി നമ്മൾ കണ്ടെത്തണം.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബറക്കത്തായിരിക്കും ഈ സന്തോഷത്തിന്റെ ഇടയിലും റബ്ബിനെ നമ്മൾ മറന്നിട്ടില്ല, സൂറത്ത് യാസീനെ നമ്മൾ മറന്നിട്ടില്ല.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബറക്കത്തായിരിക്കും ഈ സന്തോഷത്തിന്റെ ഇടയിലും റബ്ബിനെ നമ്മൾ മറന്നിട്ടില്ല, സൂറത്ത് യാസീനെ നമ്മൾ മറന്നിട്ടില്ല.
അതുകൊണ്ട് ആ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ സൂറത്ത് യാസീൻ തന്നെ നമുക്ക് വേണ്ടി സന്തോഷത്തോടുകൂടി വരും, നമുക്ക് വേണ്ടി ആനന്ദത്തോടുകൂടി വരും, നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും, നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് പറയുമല്ലോ.
അതുകൊണ്ട് ആ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ സൂറത്ത് യാസീൻ തന്നെ നമുക്ക് വേണ്ടി സന്തോഷത്തോടുകൂടി വരും, നമുക്ക് വേണ്ടി ആനന്ദത്തോടുകൂടി വരും, നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും, നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് പറയുമല്ലോ.
അപ്പൊ റബ്ബിന്റെ കലാമിനോടൊരു ഇഷ്ക് വെക്കുക.
അപ്പൊ റബ്ബിന്റെ കലാമിനോട് ഇഷ്ക് വെക്കുക.
ഏതൊരു വലിയൊരാഘോഷം വന്നാലും ഒരു ചെറിയൊരാഘോഷം വരുമ്പോഴും അപ്പോഴൊക്കെ അള്ളാഹുവിനെ മറക്കാതിരിക്കുക.
ഏതൊരു വലിയൊരാഘോഷം വന്നാലും ഒരു ചെറിയൊരാഘോഷം വരുമ്പോഴും അപ്പോഴൊക്കെ അള്ളാഹുവിനെ മറക്കാതിരിക്കുക.
ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ കടന്നു പോകുമ്പോ ചെറിയ പെരുന്നാളാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെ മറക്കാതിരിക്കുക.
ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മൾ കടന്നു പോകുമ്പോ ചെറിയ പെരുന്നാളാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെ മറക്കാതിരിക്കുക.
ഇന്നലെ വരെ നമ്മൾ നിസ്കരിച്ചിരുന്നു, ഇന്നലെ വരെ നമ്മൾ നോമ്പ് നോറ്റിരുന്നു, ഇന്നലെ വരെ നമ്മൾ ഖുർആൻ ഓതിയിരുന്നു, ഇന്നലെ വരെ ബാങ്ക് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തുനിന്നിരുന്നു.
ഇന്നലെ വരെ നമ്മൾ നിസ്കരിച്ചിരുന്നു, ഇന്നലെ വരെ നമ്മൾ നോമ്പ് നോറ്റിരുന്നു, ഇന്നലെ വരെ നമ്മൾ ഖുർആൻ ഓതിയിരുന്നു, ഇന്നലെ വരെ ബാങ്ക് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തു നിന്നിരുന്നു.
എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല മനസ്സോടുകൂടിയിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ അവിടെ നിന്ന് പറയാണ്, അതേ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതെ, അതേ ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോകാതെ നിസ്കരിച്ച് ഖുർആൻ ഓതി നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചതുപോലെ ദുആ ചെയ്ത് ഇസ്തിഗ്ഫാർ ചൊല്ലി, അങ്ങനെല്ലാം നമ്മുടെ ജീവിതം നമ്മുടെ ഈ ഉള്ള ആയുസ്സിനെ മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ ഇനിയുള്ള ഓരോ സമയത്തും നമുക്ക് സന്തോഷമാണ്, ഓരോ സമയത്തും നമുക്ക് ആനന്ദമാണ്.
എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല മനസ്സോടുകൂടിയിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ അവിടെ പറയാണ്, അതേ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതെ, അതേ ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോകാതെ നിസ്കരിച്ച് ഖുർആൻ ഓതി നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചതുപോലെ ദുആ ചെയ്ത് ഇസ്തിഗ്ഫാർ ചൊല്ലി, അങ്ങനെല്ലാം നമ്മുടെ ജീവിതം നമ്മുടെ ഈ ഉള്ള ആയുസ്സിനെ മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ ഇനിയുള്ള ഓരോ സമയത്തും നമുക്ക് സന്തോഷമാണ്, ഓരോ സമയത്തും നമുക്ക് ആനന്ദമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ ഈമാനിന്റെ മാധുര്യമുള്ളവരാക്കി അള്ളാഹു തആല മാറ്റട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈമാനിന്റെ മാധുര്യമുള്ളവരാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ എല്ലാ സന്തോഷങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ എല്ലാ സന്തോഷങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ, നമ്മളെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ, നമ്മളെ കബൂലാക്കണേ അല്ലാ.
അള്ളാഹുവേ, നമ്മുടെ മജ്‌ലിസിലുള്ള എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, നമ്മുടെ മജ്‌ലിസിലുള്ള എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ.
ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സന്തോഷത്തിൽ എന്നെ നമ്മളെയും കൂടെ ഉൾപ്പെടുത്തണം, ദ്വാരക്കണം.
ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സന്തോഷത്തിൽ നമ്മളെയും കൂടെ ദ്വാര.
അള്ളാഹു.